സഹോദരങ്ങളെ, ഇന്ന് സൂറത്തുൽ ഫാത്തിഹയുടെ മറ്റൊരു ശ്രദ്ധേയമായ നിയമം നമുക്ക് പഠിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഒന്നാം ഭാഗത്തിൽ നിർബന്ധമായും തിരുത്തേണ്ട ചില കാര്യങ്ങൾ നാം പ്രതിപാദിച്ചു. സൂറത്തുൽ ഫാത്തിഹയുടെ ഓരോ ആയത്തുകൾക്കും ഇടയിൽ നിർത്തൽ സുന്നത്താണ്, നിർത്തിയാണ് ഓതേണ്ടത്. ഇനി എങ്ങാനും ഓരോ ആയത്തുകൾക്കിടയിൽ ജോയിൻ ചെയ്ത് കൂട്ടി ഓതുകയാണെങ്കിൽ കൂട്ടി ഓതുന്നതിനുള്ള നിയമങ്ങൾ അറിഞ്ഞ് പഠിച്ചു വേണം അങ്ങനെ ചെയ്യാൻ. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ആയത്തും ശേഷം അല്ലാഹു സമദ്, ഈ രണ്ട് ആയത്തുകളും ചേർത്തി ഓതുമ്പോൾ പലരും ഓതുന്നത് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്നാണ്. എന്നാൽ ശരിയായ നിയമപ്രകാരം ഓതേണ്ടത് ഖുൽ ഹുവല്ലാഹു അഹദുനില്ലാഹു സമദ് എന്നാണ്. ഇതുപോലെ ഫാത്തിഹയിലുമുണ്ട് ഓരോ ആയത്തുകൾക്കുമിടയിൽ കൂട്ടി ഓതാൻ ചില നിയമങ്ങൾ. ആ നിയമങ്ങൾ നമ്മൾ പാലിക്കുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, ഇല്ലെങ്കിൽ പിഴവ് വരുന്നുണ്ടെങ്കിൽ അത് തിരുത്തണം. ഒന്ന് രണ്ട് ആയത്തുകൾ കൂട്ടിയോതുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി എന്നാണ് കൂട്ടിയോതുന്നത്. അതിൻ്റെ ശരിയായ രൂപം നമുക്ക് കേൾക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
രണ്ട് മൂന്ന് ആയത്തുകൾ കൂട്ടിയോതുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനി എന്നല്ല, ഇങ്ങനെയാണ് ഓതേണ്ടത്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം.
മൂന്ന് നാല് ആയത്തുകൾ കൂട്ടിയോതുമ്പോൾ അർ-റഹ്മാനിർ റഹീം മാലിക്കി എന്നല്ല, ശരിയായ രൂപം കേൾക്കുക.
അർ-റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ.
അർ-റഹ്മാനിർ റഹീമി മാലിക്കി. നമ്മൾ മലയാളത്തിൽ ചിലപ്പോൾ ചോദിക്കും വിഷമായോ?
അതിൻ്റെ യഥാർത്ഥത്തിൽ വിഷമമായോ എന്നാണ്. വിഷമമായോ, രണ്ട് മാ എന്നവിടെ പറയണം. പക്ഷേ നമ്മുടെ സംസാരത്തിൻ്റെ ആ ശൈലി അറബിയിലേക്ക് കടന്നു വരുന്നതാണ് അർ-റഹ്മാൻ റഹീം മാലിക്കി എന്ന് പറയുന്നത്. രണ്ട് മീമിൽ ഒരു മീമ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നു. ശരിയായ രൂപം നിങ്ങൾ പഠിച്ചല്ലോ. അടുത്ത ആയത്തുകൾ മാലിക്കി യൗമിദ്ദീൻ ഇയ്യാക എന്നല്ല, ശരിയായ രൂപം കേൾക്കുക.
മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ.
അടുത്ത രണ്ടായത്തുകൾ നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിന എന്നതല്ല ശരി, നസ്തഈനുഹ്ദിന എന്നാണ്.
ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
അടുത്ത രണ്ടായത്തുകൾ അസ്സിറാത്തൽ മുസ്തഖീമ സിറാത്തല്ലദീന, അസ്സിറാത്തൽ മുസ്തഖീമ സിറാത്തല്ലദീന. അവസാനത്തെ ആയത്തിൽ സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അവിടെ വഖഫ് ഇല്ല. അതായത് ഒരായത്തിൻ്റെ സ്റ്റോപ്പ് അല്ലെങ്കിലും നിർത്താവുന്നതാണ്. അൻഅംത അലൈഹിം നിർത്തിയിട്ട് ശേഷമുള്ളത് ഓതിയാൽ മതി. കൂട്ടി ഓതുകയാണെങ്കിൽ അല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം, പിന്നെ അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം കഴിഞ്ഞ് മീമ് പൂർണ്ണമായി ചുണ്ട് പൂട്ടി ഉച്ചരിച്ച ശേഷം വലല്ലാലീൻ. അത് കഴിഞ്ഞ വീഡിയോയിൽ ഓർമ്മിപ്പിച്ചതാണ്. ആ കാര്യവും കൂടി ശ്രദ്ധിക്കുക.
ഇഹ്ദിന الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.